സീസൺ കഴിയാറായോ?
അത് ജാതിക്കയുടെ സീസൺ കഴിഞ്ഞതാ.
ആ, അപ്പൊ ഇതെല്ലാം നിറച്ച് കായുണ്ടായിരുന്നു അല്ലേ?
നിറച്ച് കയറും, നിറച്ച് കയറും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കത്തിപ്പാറ തടത്തിലെ ഒരു ജാതി കർഷകൻ. ജാതി കർഷകൻ മാത്രമല്ല, എല്ലാത്തരം നാണ്യവിളകളും ഭക്ഷ്യവിളകളും പഴവർഗ്ഗ വിളകളും ഒക്കെ പരിപാലിക്കുന്ന ബെന്നി പനക്കൽ, അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീമതി വിമല. ഇപ്പൊ ഒരു ജാതി മരത്തിന്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. എത്ര ഇനം ജാതിയുണ്ട്?
ഇരുന്നൂറ്റമ്പത് ജാതികളുണ്ട്.
ആ,
അത് നല്ല ഐറ്റങ്ങൾ തന്നെയാണ് കൊണ്ടുപോയി നട്ടിരിക്കുന്നത്.
ഇത് എവിടെ നിന്നൊക്കെയായിരുന്നു കൊണ്ടുവന്നത് ഈ വ്യത്യസ്ത ഇനങ്ങൾ?
ഇത് പല സ്ഥലത്ത് പോയി കാണുമ്പോൾ അവിടുന്ന് കണ്ണെടുത്തുകൊണ്ട് വന്നിട്ട് ചെയ്യുന്നതാണ്.
ആ ആ പൊതിഞ്ഞ പത്രികയുണ്ടല്ലേ?
അതെ അതെ
ആ ആ നല്ല മുഴുത്ത കായ്കളല്ലേ?
അതെ അതെ നല്ല പത്രി.
അത് ശരി. ആ, അപ്പോൾ എന്ത് പ്രായമായിട്ടുണ്ട് ഈ ജാതി മരങ്ങൾക്കൊക്കെ?
ഇത് എട്ട് വർഷമായി.
എട്ട് വർഷമായിട്ടുണ്ട്.
അതെ.
ജാതി കൃഷി തുടങ്ങിയിട്ട്
ആ ഒരു പത്ത് വർഷമായുള്ളൂ.
പത്ത് വർഷമേ ആയിട്ടുള്ളൂ.
അതെ.
അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൃഷിയിടത്തിൽ തന്നെ എട്ടും പത്തും വർഷമായ തൈജാതി മരങ്ങളാണ് നമുക്ക് മൊത്തത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. കായുടെ എണ്ണം കൂടുമ്പോൾ വലിപ്പം സ്വാഭാവികമായിട്ട് കുറയുന്നുണ്ടല്ലേ?
കുറ കുറയുന്നുണ്ട്.
ആ ആ ഇത് താങ്കൾക്ക് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ അറിയാമോ?
അറിയാം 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 അറിയാം.
അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നല്ല ഇനം കാണുമ്പോൾ അത് കൊണ്ടുവന്ന് എടുത്തോണ്ട് വന്ന് കാട്ട് കാട്ടുപത്രിയിൽ ബഡ് ചെയ്യും.
ആ അത് അതെ അതെ അതിൻ്റെ കണ്ണെടുത്ത് വന്ന് മേടിച്ചു. കാട്ടുപത്രിയിലാണ് ചെയ്തിരിക്കുന്നത്. അതെ.
ഇപ്പൊ ഈ സീസൺ കഴിയാറായോ?
അത് ജാതിക്കയുടെ സീസൺ കഴിഞ്ഞതാ.
ആ, അപ്പൊ ഇതെല്ലാം നിറച്ച് കായുണ്ടായിരുന്നു അല്ലേ?
നിറച്ച് കയറും, നിറച്ച് കയറും.
ആ, ഇതിനെന്താണ് താങ്കൾ ശ്രീ ബെന്നി പരിപാലനമൊക്കെ കൊടുക്കുന്നത്?
ഇതിന് ചാണകം ജൈവവളം മാത്രമേ ഉള്ളൂ.
ആ
ചാണകം, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്
ആ വർഷത്തിൽ എത്ര തവണ?
രണ്ട് തവണയാണ് ചെയ്തത്.
രണ്ട് തവണ.
അതെ അതെ
ആ, ഒഴിച്ചു കൊടുക്കുമോ അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുമോ?
ഇട്ട് കൊടുക്കും
ആ, ചാണകവും വേപ്പും പിണ്ണാക്കും ഇട്ട് കൊടുക്കും.
വേപ്പിണ്ണാക്ക്. പിന്നെ സ്ലറി അടിച്ചു കൊടുക്കുന്നുണ്ട്
ഓ ശരി ശരി. ചാണകവെള്ളം നമ്മളിങ്ങനെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും.
ചാണകം ചോട്ടിലൊഴിച്ചു.
എത്ര അകലത്തിലാണ് താങ്കൾ നട്ടിട്ടുള്ളത്?
ഞാൻ ഇരുപത്തഞ്ചടി ആളുള്ളൂ.
ഇരുപത്തിയഞ്ച് അടിയാണ്. അതുകൊണ്ട് തന്നെ ചിലതെല്ലാം കുറച്ച് അടുത്തത് പോലെയുള്ള സംശയമുണ്ട്.
ആ അതാ ശകല അടുപ്പം കൊള്ളാം.
ആ, ഇത് നമുക്ക് വർഷത്തിൽ എല്ലാ കാലത്തും വിളവുണ്ടോ അല്ലെങ്കിൽ ഒരു സീസണിൽ മാത്രമേ ഉള്ളൂ?
അല്ല, ഇങ്ങനെ ഓരോന്ന് ഇതുപോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
എപ്പോഴും ഇങ്ങനെ കുറേശ്ശെ ഉണ്ടാവും.
ആ ഉണ്ടാ കുറച്ചുണ്ടായിക്കണേ.
ഇത് ബഡ് ചെയ്തിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോൾ കായ്ച്ചു?
ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തൊട്ട് ഓരോ കായ ഉണ്ടാവാൻ തുടങ്ങി.
എത്ര ഇനമുണ്ട് ഇപ്പൊ താങ്കളുടെ നൂറ്റമ്പത് എണ്ണത്തില്?
ഇനം പറയാൻ അറിയത്തില്ല, എല്ലാ സൈസും ഉണ്ടല്ലോ.
ആ, എന്നാലും വെറൈറ്റീസ് എത്ര വെറൈറ്റീസ് ഉണ്ടോ?
വെറൈറ്റി ഒരു ഒരു പത്തോളം വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ടാവും. അപ്പൊ ഇത് കത്തിപ്പാറത്തടം അല്ലേ?
അതെ അതെ
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ കത്തിപ്പാറത്തടത്തില് എല്ലാത്തരം കൃഷികളും ഇത് നമുക്ക് കുരുമുളക് ഇടവിളയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജാതിയുണ്ട്, വാഴയുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ളത് പ്ലാവുണ്ട്.
ഇത് മറ്റേ പ്ലാവ്.
അങ്ങനെ എല്ലാത്തരം കൃഷികളും നടത്തുന്ന ഒരു കുടുംബമാണ് ശ്രീ ബെന്നിയും അതോടൊപ്പം തന്നെ ശ്രീമതി വിമലയും. എന്തായാലും ഒരുപാട് സന്തോഷം. ജാതി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു കർഷക കുടുംബമാണ്. കൂടുതൽ ഈ രംഗത്തേക്ക് കർഷകർക്ക് പ്രചോദനമായിട്ട് മാറട്ടെ.